ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. നമുക്കൊരു പാട്ട് പാടിയാലോ? മരങ്ങൾ വെട്ടിമുറിക്കരുതേ, മരങ്ങൾ നാടിൻ സമ്പത്ത്, മരങ്ങൾ നട്ടു വളർത്തേണം, മരങ്ങൾ നമ്മുടെ ഐശ്വര്യം. നദിയെ കുരുതി കൊടുക്കരുതേ, മണലിനായി കൊല്ലരുതേ, പുഴകളെ ആർക്കും വിൽക്കരുതേ, അവ ദൈവം നൽകിയ വരദാനം. പ്ലാസ്റ്റിക് സഞ്ചികൾ വേണ്ട വേണ്ട, കടലാ സഞ്ചികൾ അനുയോജ്യം. വെള്ളം പാഴായി കളയരുതേ, വെള്ളം ജീവൻ ആധാരം. Thank you. നിങ്ങൾക്ക് എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുതേ. Thank you. അടുത്ത പാട്ട് അടുത്ത പരിസ്ഥിതി ദിനത്തിന്.